Yo, what's up buddies, welcome back to Trojan Gaming. ഇത്രയും നാൾ ഞാനൊരു കാഴ്ചക്കാരനായിരുന്നു. പക്ഷേ ഇന്ന് മുതൽ ഞാനും Valorant കളിച്ചു നോക്കാൻ പോവാണ്. ഒരു തുടക്കക്കാരൻ്റെ ചെറിയ പരിമിതികളൊക്കെ കാണും, പക്ഷേ അതെല്ലാം ഞാൻ ഒരു ഫണ്ണ് കൊണ്ട് ഫിൽ ചെയ്യാനായിട്ട് ശ്രമിക്കും. എന്തായാലും വീഡിയോ എൻ്റർടൈനിങ് ആയിരിക്കും എന്ന് ഞാൻ എന്തായാലും ഗ്യാരണ്ടി പറയുന്നുണ്ട്. അപ്പം നമുക്ക് തുടങ്ങാം. Let's begin. Yeah,
എന്തുവാടാ ഇതൊക്കെ?
അതൊക്കെ എബിലിറ്റീസാ, ഓരോ ക്യാരക്ടറിന്റെ എബിലിറ്റീസ് അതൊക്കെ.
ഇതൊക്കെ ഞങ്ങളെ പണിസാധനങ്ങളാ രാജാവേ.
ഓ
ഇത് ഡിഫ്യൂസ് ചെയ്യേ, ഡിഫ്യൂസ് ചെയ്യേ, മാറ് മാറ്.
ആ ഓക്കെ. എടാ നീ ഇടയ്ക്ക് ഓവർ കോംപ്ലിക്കേറ്റഡ് ആക്കല്ലേ, പലതവണ പറഞ്ഞു.
എന്റെ അമ്മ, ഇതെന്തുവാടാ ഇത്?
ഇത് മാർക്ക് ചെയ്യുന്ന, നമ്മൾ പോകുന്ന വഴി മാർക്ക് ചെയ്യുന്ന, അത് സീനില്ല, അതൊന്നും നോക്കണ്ട.
ഓ, അതായത് നമ്മൾ എനിമി പോണ സൈഡാണ് മാർക്ക് ചെയ്യുന്നത്, എന്റെ പിറകെ വരണത്.
ജസ്റ്റ് ക്യാരക്ടർ
ഓക്കെ ഓക്കെ
മാർക്ക് ചെയ്യും.
പൊളി.
ഓക്കെ ഇത് ഓക്കെ ഫോറെ പിടിച്ചേക്ക്, ഫോറെ പിടിച്ചേക്ക്. ഇതിനടുത്ത് വന്നിട്ട് ഇതിനടുത്ത് വാ, ഇതിനടുത്ത് വാ.
ആ
ഫോറെ പിടിച്ചേക്ക്, ഫോർ. ആ ഞെക്കി പിടിച്ചോ.
കണ്ടാ ഈ സാധനം പൊക്കി പൊക്കി മുകളിൽ എത്തി കഴിഞ്ഞാൽ ജയിക്കും.
അവസാനം ഇങ്ങനെ പൊക്കി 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 മുകളിൽ വന്ന് ജയിച്ചേ.
ലാസ്റ്റ് മിനിറ്റ്.
അവിടെ എനിമീസ് ഉണ്ടെന്ന് മനസ്സിലായി. ഇപ്പൊ അവിടെ സപ്പോസ് എനിമീസ് ഉണ്ടെന്നിരിക്കട്ടെ, അപ്പൊ ചേട്ടായിയുടെ റൊട്ടേറ്റ്, ചേട്ടായിയുടെ ടീംമേറ്റ്സ് ആരെങ്കിലും പറയും അവിടെ ആളുണ്ട്, അപ്പൊ റൊട്ടേറ്റ് ചെയ്യാൻ പറയും. അപ്പൊ മനസ്സിലായോ? ഇപ്പൊ ചേട്ടായിന് ചെയ്ത സാധനമാണ് സ്റ്റൺ. ഇപ്പൊ ചേട്ടായിന് ചെയ്ത സാധനമാണ് സ്റ്റൺ.
സ്റ്റണ്ണ്. ആ.
എനിക്ക് എനിക്ക് മൂന്ന് സാധനം ഉണ്ട് ഇതിനകത്ത്.
ഓക്കെ ബഡീസ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു. ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ ലെങ്ത് ആക്കിയിട്ടുള്ളൂ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കൂടുതൽ കൂടുതൽ ലെങ്ത് കൂട്ടുന്നതായിരിക്കും. ആൻഡ് നമ്മുടെ ചാനൽ എന്തായാലും Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക. വീണ്ടും പല പല ഗെയിംസും പല പല ഗെയിംസിൻ്റെയും ടെക് റിവ്യൂസൊക്കെ ആയിട്ട് നമ്മളെ ചാനൽ എന്തായാലും ഫുൾ ആക്റ്റീവായിട്ട് ഇനി ഉണ്ടായിരിക്കുന്നതായിരിക്കും എന്ന് ഞാൻ ഉറപ്പ് പറയുന്നുണ്ട്. So thank you for watching this video. Tata, bye.